മുല്ലപ്പെരിയാർ ജലബോംബായി 40 ലക്ഷം ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തിയിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി തീരദേശവാസികൾ. 130 വർഷം പഴക്കമുള്ള ഡാം പുനർനിർമ്മിക്കാതെ ജനങ്ങളെ ഭീഷണിയിലാക്കിയിരിക്കുകയാണ്. ഓരോ മഴക്കാലവും തീരദേശവാസികൾക്ക് ഭീതിയുടെ ദിനങ്ങളാണ്. കേന്ദ്ര സർക്കാർ ഉണർന്നു പ്രവർത്തിച്ച് 40 ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും തീരദേശവാസികൾ ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് 30 വർഷം പഴക്കമുണ്ട്. ഏത് സമയവും ഇത് തകർന്ന് 40 ലക്ഷം പേരുടെ ജീവന് ഭീഷണിയുണ്ടാകും. ഓരോ മഴക്കാലവും വലിയ മാനസിക വ്യഥയിലാണ് കടന്നു പോകുന്നത്. പുതിയ അണക്കെട്ടാണ് ശാശ്വത പരിഹാരമെന്ന് കോടതിക്ക് പോലും അറിയാം. എന്നിട്ടും കോടതി പോലും നീതി പുലർത്തുന്നില്ല. ഇതിൽ തീരദേശവാസികൾക്ക് ആശങ്കയുണ്ട്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണർന്നു പ്രവർത്തിക്കണം. ദുരന്തമുണ്ടായതിനു ശേഷം കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസത്തിൽ നൽകലല്ല വേണ്ടത്. ദുരന്തം ഉണ്ടാകാതെ പരിഹാരം ഉണ്ടാക്കണം. പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഒരു ദുരന്തം സുനിശ്ചിതമാണെന്നും തീരദേശവാസികൾ പറയുന്നു.
ഓരോ കാലവർഷത്തിലും വളരെ കഠിനമായ മാനസിക വ്യഥയോടുകൂടിയാണ് തീരത്തുള്ള ആളുകൾ താമസിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ ഡീകമ്മീഷൻ അല്ലാതെ മാർഗമില്ല എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ പോലും പഠനം നടത്തി പറഞ്ഞിട്ടും കോടതി പോലും ഈ ജനങ്ങളോട് യാതൊരുവിധ നീതിയും പുലർത്തുന്നില്ലല്ലോ എന്നുള്ള ആശങ്കയുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ നമുക്ക് കഴിയും. ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ്റുകൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ മതി. ഒരു ദുരന്തമുണ്ടായതിന് ശേഷം അതിൻ്റെ പിന്നാലെ കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ നിധി സമാഹരിക്കുവാൻ വേണ്ടി വ്യഗ്രത കാണിക്കുമ്പോൾ ആ ദുരന്തം കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന പീഡനത്തിന് പരിഹാരമുണ്ടാകുന്നില്ല. അതുകൊണ്ട് പരിഹാരമെന്ന് പറയുന്നത് ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മുല്ലപ്പെരിയാർ 130 വർഷമായി അത് ഡീകമ്മീഷൻ ചെയ്യണമെന്നും അത് പുതിയത് പണിയണമെന്നും എത്രയോ തവണ ആവശ്യപ്പെട്ടിട്ടും അത് പരിഹരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ആ പരിഹാരമുണ്ടാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭിപ്രായം പറയുവാനുള്ളത്.
തമിഴ്നാടിന്റെ ആവശ്യം വെള്ളമാണ്. അത് നൽകാൻ കേരളം തയ്യാറുമാണ്. പിന്നെ എന്തിനാണ് തമിഴ്നാട് ദുർവാശി പിടിക്കുന്നതെന്നാണ് തീരദേശവാസികൾ ചോദിക്കുന്നത്. കാലഹരണപ്പെട്ട അണക്കെട്ട് പുനർനിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ജാഗ്രത കാണിക്കാത്തതിൽ ആശങ്കയുണ്ടെന്നും ഭരണഘടന പോലും തിരുത്താൻ ഉത്സാഹം കാണിക്കുന്ന കേന്ദ്രം കാലഹരണപ്പെട്ട നിയമം തിരുത്താനും അണക്കെട്ട് നിർമ്മിക്കാനും ജാഗ്രത കാണിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണമെന്നുമാണ് തീരദേശവാസികളുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.